ചിതിസ്ഥൽപദലക്ഷ്യാർത്ഥ ചിദേകസ്വരൂപിണി. ബോധസ്വരൂപിണിയാണ് ദേവി. അവിദ്യാസ്പർശമില്ലാത്ത ശുദ്ധബോധമാണ് ചിത്ത്. തത് എന്ന പദത്തിൻ്റെ ലക്ഷ്യാർത്ഥം ദേവിയാണ്. ശുദ്ധബോധത്തിൻ്റെ ഏകമാത്ര രസം ദേവിയാണ്. അതായത് സച്ചിദാനന്ദത്തിലെ ചിത്തിന്റെ സാരം ദേവിയാണ്. ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരുടെ ആനന്ദം ദേവിയുടെ ആനന്ദത്തിൻ്റെ കണിക മാത്രമേ ഉള്ളൂ. ഉപനിഷത്തിലെ ചതുർമഹാവാക്യങ്ങളിലൊന്നായ തത്വമസിയിലെ തത് എന്ന പദം പരമസത്യമായ ദേവിയെ സൂചിപ്പിക്കുന്നു. മനുഷ്യാനന്ദത്തിൻ്റെ അനേക മടങ്ങാണ് ഇന്ദ്രൻ്റെ ആനന്ദം. അതിനേക്കാൾ അനേക മടങ്ങാണ് ബൃഹസ്പതിയുടെ ആനന്ദം. ഇതിലും അനേക മടങ്ങാണ് ബ്രഹ്മാവിൻ്റെ ആത്മാനന്ദം. ഇതിലും അനേക മടങ്ങാണ് ബ്രഹ്മാനന്ദം എന്ന ദേവിയുടെ ആത്മാനന്ദം. ഇതുപോലെ ദേവിയുടെ സാക്ഷാത്കാരത്തിൽ നിന്നുള്ള ആനന്ദം ലോകത്തിലെ എല്ലാ ആനന്ദത്തെക്കാളും വലുതാണ്.